എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരുടെയും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പക്ഷെ ഞാൻ അടിച്ചു പൊളിച്ചൊന്നുമില്ലേ, അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഓണത്തിന് ഒരുപാട് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിച്ചത് അതൊന്നും പറ്റിയില്ല. എനിക്ക് ഭയങ്കര വൈറൽ ഫീവർ ആയിപ്പോയി കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇവിടെ വീട്ടിലെല്ലാവർക്കും ഓണം ഉത്രാടം ഉത്രാടത്തിന് രണ്ട് ദിവസം മുമ്പേ തൊട്ടേ വയ്യായിരുന്നു. പക്ഷേ തിരുവോണത്തിൻ്റെ അന്ന് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഓരോരുത്തർ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ ശരിക്കും ശരിക്കും ഓണം കോഞ്ഞാണ്ടയായെന്ന് പറയാം കേട്ടോ. ഭയങ്കരമായിട്ട് നല്ലപോലെ തന്നെ നോക്കിയേ, എത്ര നാളത്തെ കഷ്ടപ്പാടാണെന്നറിയാവോ ഞാൻ ഓണത്തിന് വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് നമുക്ക് പൂവൊക്കെ പിച്ചുന്ന കാണിക്കണം, അത്തപ്പൂ ഇടുന്ന കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് നല്ല രീതിയിലെല്ലാം കൃഷി ചെയ്തൊക്കെ കൊണ്ടുവന്നേ. പക്ഷെ അതിന് മുന്നേ തന്നെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ദേ കണ്ടില്ലയോ, നേരെ നിൽക്കുന്നതിനകത്തെല്ലാം ഇങ്ങനെ തന്നെ പൂവ് നിപ്പുണ്ട്. അപ്പൊ പനി നമ്മളെ ചതിച്ചു എന്ന് പറയുന്ന കണക്ക് തന്നെ കാലാവസ്ഥയും ചതിച്ചത് കൊണ്ട് ദേ നല്ലപോലെ പൂ വന്ന കുറേയൊക്കെ അങ്ങ് മറിഞ്ഞ് വീണ് കിടക്കും കേട്ടോ. അപ്പഴും പിന്നെ നല്ലപോലെ ഇത് നൂത്തി വെച്ച് കെട്ടാനൊന്നും ഒന്നും ആർക്കും പറ്റത്തില്ല, അതെല്ലാവരും അസുഖക്കാരായി പോയി. അപ്പോഴത്തേക്ക് എൻ്റെ ഓണം കോഞ്ഞാണ്ടയായിപ്പോയി. അപ്പം നിങ്ങളെ ഞാനതൊന്ന് കാണിക്കാൻ വേണ്ടി എന്തായാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് കണ്ടില്ലയോ. എന്നാൽ രണ്ട് കള ഈ രണ്ട് കളറ് കൂടുതലും എനിക്ക് തോന്നുന്നു മഞ്ഞയാന്ന് തോന്നുന്നു കേട്ടോ പിടിച്ചത്. എന്നാൽ എൻ്റെ നമ്മളെ ഒരു ചേച്ചിയുണ്ട്, വിജയകല എന്ന് പറയുന്നത്. ചേച്ചിയുടെ അടുക്ക പോയി, എനിക്ക് ചേച്ചി എടുക്ക പോലും ഒന്ന് പോകാൻ പറ്റില്ല. ചേച്ചി വീഡിയോ കാണുന്നേ ക്ഷമിച്ചേക്കണേ കേട്ടോ, വയ്യാഴിയായോണ്ടാ. അപ്പോൾ ചേച്ചി എടുക്ക പോയി ഞാൻ നേരത്തെ തന്നെ കളക്ട് ചെയ്ത് ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് ദേ ഇപ്പം കണ്ടില്ലേ, കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു വനത്തിൽ നിൽക്കുന്ന കണക്കുണ്ട്. എൻ്റെ സൗണ്ടൊന്നും ക്ലിയർ ആവത്തില്ല. അപ്പോഴേ ഇനിയത്തെ എൻ്റെ പരിപാടി ഓണം കഴിഞ്ഞ് അത്തപ്പൂക്കളം എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇനി ഇഷ്ടം പോലെ പൂ ഇപ്പം വേണ്ട ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെ ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാം, എന്തായാലും പൂ വിളിച്ച് അപ്പം പിന്നെ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കാം. അപ്പം നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കാം. ഒത്തിരി ദിവസമായി നമ്മളെ വ്ളോഗൊക്കെ വന്നിട്ട് ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ല. ശരിക്കും വയ്യ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്രാവശ്യം എൻ്റെ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പോലും എനിക്ക് ഓണമായിട്ട് പോകാൻ പറ്റിയില്ല. അതൊക്കെ തന്നെ എൻ്റെ ഏറ്റവും വലിയ വിഷമം കേട്ടോ. എനിക്ക് പോകാനൊന്നും പറ്റിയില്ല. ഇത്രയും ഒരു വയ്യാത്ത അവസ്ഥ ആയതുകൊണ്ട് അവർക്കൊക്കെ സുഖമില്ലാതിരിക്കുന്നവർ, നമ്മൾ വെറുതെ ചെന്നിനി അവർക്കൂടെ പനിയാക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇനി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഫിഷിംഗ് വ്ളോഗൊക്കെ ഒരുപാട് ഒരുപാട് കണ്ടൻറ്റുകൾ നമുക്ക് കൊണ്ടുവരാൻ. അപ്പം ഞാൻ വേണ്ട ഈ പൂവെല്ലാം പിച്ചി ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പം കുളിച്ചൊക്കെ കഴിഞ്ഞ് അപ്പം ഇന്ന് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാനപ്പോൾ അമ്പലത്തിൽ കൊടുക്കാനായിട്ട് വിച്ചുവാ. അതേപോലെ തന്നെ നമ്മളെ ഈ ബന്ദിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ബന്ദി നമ്മൾ മറിഞ്ഞ് വീണ അപ്പം തന്നെ ഇത് കമ്പ് കൊടുത്തോ അല്ലെ നേരത്തെ തന്നെ കമ്പൊക്കെ കൊടുത്തോ അത് കൊടുത്ത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ദി എങ്ങനെയാണെന്ന് പറയുക, ദേണ്ട ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം മറിഞ്ഞ് വീണതാ. മറിഞ്ഞ് വീണിട്ട് ഇതേണ്ട ഇതിൻ്റെ ഉറവിടമൊന്നും ഇവിടെങ്ങും അല്ല, ദേ അവിടുന്ന് അങ്ങോട്ട് അങ്ങ് കിടക്കുക വലിയ വൻമരം പോലെ. ഇത് മറിഞ്ഞ് വീണെടുത്തുനിന്ന് വേണ്ടേ പൊട്ടി കിളിച്ച് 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 പുതിയ ഒരുപാട് പുതിയത് കണ്ടേ ശാഖകളിങ്ങനെ വന്നു. നമുക്ക് പെട്ടെന്ന് തോന്നും ഇതൊക്കെ നട്ടയാണെന്ന്. ആദ്യം ഫസ്റ്റിൽ നട്ടയൊന്നും അല്ല, ഇതെല്ലാം ഫസ്റ്റിൽ നട്ടേൻ്റെ ഒടിഞ്ഞ് വീണിട്ട് ഇതേണ്ടേ കണ്ടില്ലേ എന്തുമേണ്ടി ശിഖരങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുവോ. ഈ മറിഞ്ഞ് വീഴുന്നതിൻ്റെ ഉണ്ടല്ലോ മണ്ടയ്ക്കെല്ലാം പൂ ഇഷ്ടം പോലെ പിടിക്കും, പിന്നെ ബാക്കിയെല്ലാം വേറെ ശിഖരങ്ങളിൽ. അത് മാത്രവുമല്ല കാല ഒരുപാട് താമസം വരും പിന്നെ പൂ പിടിക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്കിങ്ങനെ പൂ ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞില്ലയോ, പൂ പതുക്കെ പിടിച്ചാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ പൂ ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കും.
ഇവിടെ എല്ലാം ഉണ്ടല്ലോ നല്ലപോലെ ചെത്തി വൃത്തിയാക്കി ഒരു പോച്ച പോലും ഇല്ലാതെ ഈ ബന്ദി മാത്രമേ ഉള്ളായിരുന്നേ. നല്ല രസമായിട്ട് ഞാൻ അന്നേരം വീഡിയോ ചെയ്യാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇതെല്ലാം കിളിച്ച് വന്നിട്ട് ആ പൂവ് അങ്ങനെ നിൽക്കുമല്ലോ, അന്നേരം വീഡിയോ ചെയ്യാൻ. പക്ഷേ അപ്പോഴത്തേക്ക് ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. നല്ല മഴയും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് ഈ പോച്ചയെല്ലാം കൂടെ ദേ കണ്ടില്ലേ. ഇനിയിപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ തോന്നും ഞാൻ വേണ്ട ഏതാണ്ട് ഒരു കാട്ടിനകത്ത് കൊണ്ട് ബന്ദി കൃഷി നടത്തിയത്. നല്ല നല്ല ഇതായിട്ട് കിടന്ന സ്ഥലമാണ്. പക്ഷേ ഞങ്ങളാരും ഇപ്പുറത്തോട്ട് വരുന്നില്ല കുറച്ച് ദിവസം കൊണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ദേ ഇങ്ങനായി. ഇത് കുറച്ച് ഞങ്ങൾ വേണ്ട ഇവിടെ വഴിയിൽ വഴിഭാഗത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ അവിടെ കുറേ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയും മഴയൊക്കെ വെള്ളമൊക്കെ നിൽക്കുമായിരുന്നു. നിന്നിട്ട് അത്രയും അങ്ങോട്ട് ഇതും വന്നിട്ടില്ല. അപ്പോഴും നിങ്ങളെല്ലാവരും എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ഓണം ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എല്ലാവരും ആഘോഷിച്ച് കാണും. പക്ഷേ എല്ലാം അടിപൊളിയായിട്ട് ദിവസങ്ങളോളം ഒരുക്കിയിട്ടും ഓണം ആഘോഷിക്കാൻ പറ്റാത്ത ഒരു ഹതഭാഗ്യയെ നിങ്ങൾക്ക് കാണണമെങ്കിൽ വേണ്ടേ, കണ്ടില്ലേ. ഞാൻ ദേ ഒത്തിരി ദിവസം കൂടിയാണ് കേട്ടോ എനിക്ക് ക്യാമറ, സത്യം പറയാമല്ലോ, ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്ക് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. മറ്റേത് അങ്ങോട്ട് ക്യാമറ ഓണാക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം എനിക്ക് ഇന്ന് കുറേ വട്ടം എടുക്കേണ്ടി വന്ന്. എനിക്ക് തോന്നുന്നു ഒരുപാട് ദിവസമായില്ലയോ ആ ഒരു ഇതിൽ നിന്നിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും കുറേ നേരം എടുത്തതിന് ശേഷമാണ് ഇതൊക്കെ ഒന്ന് ശരിയായി വന്നത്. അപ്പം നമുക്ക് ഇനിയും നമ്മുടെ ഫിഷിംഗ് ബ്ലോഗൊക്കെ വരാനുണ്ട്. ഒത്തിരി കുറേ ഫിഷിംഗ് ബ്ലോഗൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതെല്ലാം മിസ്സായിപ്പോയി കേട്ടോ. നല്ല വെറൈറ്റി ഒക്കെ ആയിരുന്നു, അതൊക്കെ മിസ്സായിപ്പോയി വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.